യോഗത്തിന് ആധ്യക്ഷ്യം വഹിക്കുന്ന നമ്മുടെ ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺസൺ വിളവിനാൽ, ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ ജനപ്രതിനിധികൾ, ബഹുമാന്യരും പ്രിയങ്കരമായ Shrimati Srividya, Shrimati Smitha Suresh, vice president Shrimati Shaji George, Shrimati Sally Thomas, Shrimati Mini Varghese, Shrimati P Sujatha teacher, Shri Ajayan K C, Shrimati Usha Roy, Shri Suresh Olithundil, Shrimati Riju Koshy, Shri Mithun, Shrimati Ambili, Shri Anilkumar, Shri K Baby, Shri Saji Varghese, Shrimati Lakshmi Manoj, Shri Chittar Mohan, Shri Hanley John, Shrimati Ambili K N, Shri Rajan George, Shri Vijayakumar Aishwarya, advocate S Manoj Kumar, ഈ പരിപാടിയുടെ സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനറായ ശ്രീ ബൈജു ഓമല്ലൂർ, അതുപോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സജയൻ സാർക്ക് ഉൾപ്പെടെ ഇതിന്റെ ഭാഗഭാക്കായ രക്ഷാധികാരികൾ, മറ്റ് ചുമതലപ്പെട്ടവർ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓമല്ലൂർ വയൽ വാണിഭം മുൻ വർഷങ്ങളെക്കാൾ ഗംഭീരമായി വിപുലമായി ആഘോഷിക്കുന്നതിന് തീരുമാനിച്ചതിലും അത് സാധ്യമാക്കിയതിലും പ്രത്യേകമായ അഭിനന്ദനം ഈ അവസരത്തിൽ ഏവരെയും അറിയിക്കുകയാണ്. അഞ്ചു ദിവസം നമ്മൾ നടത്തിയിരുന്ന പരിപാടികൾ അത് ഏഴ് ദിവസമായിട്ട് വിപുലപ്പെടുത്തി ബഹുമാന്യനായിട്ടുള്ള പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അത് കൂടുതൽ ജനപങ്കാളിത്തത്തോടുകൂടി വിപുലമായ പരിപാടികളോടെ ഏഴു ദിവസമായിട്ട് അത് ദീർഘിപ്പിക്കുകയുണ്ടായി. വാസ്തവത്തിൽ ഇത് തലമുറകൾ കൈമാറി നമ്മിലേക്ക് എത്തപ്പെട്ട് ഇനി നമ്മൾ കൈമാറി ഒരുപാട് തലമുറകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ രാജ്യത്തെ തന്നെ അപൂർവമായിട്ടുള്ള ഒരു കാർഷിക സാംസ്കാരിക കൂട്ടായ്മയാണ് ഓമല്ലൂർ വയൽ വാണിഭം. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ ബൈജു ഓമല്ലൂർ സൂചിപ്പിക്കുകയുണ്ടായി. കൊല്ലം ജില്ലയിലെ ഒരു പ്രദേശം വെളിനല്ലൂർ പഞ്ചായത്ത്, അവിടുത്തെ ഒരു ക്ഷേത്രം ശ്രീരാമസ്വാമി ക്ഷേത്രം, അതും അവിടെയും നമ്മുടെ ഓമല്ലൂരുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, വയൽവാണിഭത്തിന്റെ തുടക്കം എങ്ങനെയാണ് നമ്മൾ കേൾവികളിലൂടെയും അതുപോലെ ചരിത്രത്തിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതും ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. ഇത്ര നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം ഈ ദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് ഈ തലമുറ ഒരു നേതൃത്വം നൽകി എന്നുള്ളത് വാസ്തവത്തിൽ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതി വെക്കപ്പെടുന്നു. അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇപ്പോ ഏതൊക്കെ തരത്തിലാണ് ആ ബന്ധം പോകുന്നത്? നമ്മൾ അവിടെ സി ഡി എസിന്റെ നേതൃത്വത്തിൽ അവിടെ ചിട്ടപ്പെടുത്തിയ ഒരു പാട്ട്, അതിൽ നമ്മുടെ ഓമല്ലൂർ വയൽവാണിഭം പരാമർശിക്കപ്പെട്ടു. നമ്മുടെ ഒരു മകൾ, ഓമല്ലൂരിന്റെ അഭിമാനമായ ഐശ്വര്യ, ആതിര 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 സുരേഷ്. അപ്പോ പ്രിയപ്പെട്ട ആതിര ആ അവിടെ ശബ്ദം പകർന്നിരിക്കുന്നു, ശബ്ദം നൽകിയിരിക്കുന്നു. അപ്പൊ ഇത് ഇപ്പൊ ശരിയാണ്, ശ്രീ ബൈജു ഓമല്ലൂർ അദ്ദേഹം പറഞ്ഞു, എന്നെ അവിടെ ഒരു പരിപാടിക്ക് ഏപ്രിൽ രണ്ടിന് വിളിച്ചു. പക്ഷെ ഞാൻ നേരത്തെ ഏറ്റുപോയ പരിപാടി ഉള്ളതുകൊണ്ട് ആ ദിവസം എനിക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്ന് ക്ഷമാപൂർവ്വം പറയുകയുണ്ടായി. അപ്പൊ വീണ്ടും നൂറ്റാണ്ടുകൾക്കിപ്പുറം ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. ഓമല്ലൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഓമല്ലൂർ പ്രശസ്തമായിരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ വയൽവാണിഭം, നമ്മുടെ ക്ഷേത്രം ഓമല്ലൂർ ക്ഷേത്രം, നമ്മുടെ സദ്യ, മഞ്ഞനിക്കര പെരുന്നാൾ, അങ്ങനെ അങ്ങനെ ഓമല്ലൂരിനെ അടയാളപ്പെടുത്തപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ അഭിമാനത്തോടെ നമുക്ക് ഓർക്കാവുന്നതുണ്ട്. ഈ കാലഘട്ടത്തിൽ ഈ തലമുറയിൽ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ ഭംഗിയായി ഈ നാട് ഒരു മനസ്സോടെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ വേദിയിലേക്കൊന്ന് നോക്കണം, ഈ സദസ്സിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ്. അതാണ് അതിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ ഭിന്നമായിട്ട് മാറി നിന്നു പോയാൽ ആ മനോഹാരിതയ്ക്ക് കുറവുണ്ടാവും, അതിന് സൗന്ദര്യം ഉണ്ടാവില്ല. ഇതെല്ലാവരും ഒന്നിച്ച് കൈകൾ കോർത്തു പിടിച്ച് എന്റെ ഓമല്ലൂർ, എന്റെ വയൽവാണിഭം, എന്റെ നാട്, എന്റെ സംസ്കാരം, എന്റെ കാർഷിക സംസ്കാരം എന്ന നിലയിലേക്ക് ആ ഒറ്റ ചിന്തയിൽ ഇത് നടത്തുമ്പോഴാണ് തീർച്ചയായിട്ടും ഇത് കാലമേറ്റെടുക്കുന്നത് കൂടുതൽ ശക്തമാകും. ഇന്നിവിടെ നമ്മുടെ കേരളത്തിനുള്ളിൽ വിവിധ തല പ്രദേശങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാർ മാത്രമല്ല, മറ്റ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കണ്ടു, ലോങ് ക്യൂ ആണ് വാഹനങ്ങളുടെ, അതായത് അത്ര പ്രൗഢഗംഭീരമായിട്ടുള്ള ഘോഷയാത്രയായിരുന്നു. അത് വിജയിപ്പിച്ച ഓരോരുത്തരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനം കൂടി അറിയിക്കുന്നു. നമ്മുടെ അമ്മമാരെയൊക്കെ കാണുമ്പോൾ എന്തൊരു ഐശ്വര്യമാണ് അത് കാണ കാണുന്നത് തന്നെ. പിന്നെ അത് മാത്രമല്ല, ഒരു സംസ്കാരം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ഒന്നിനും നമുക്ക് സമയമില്ലാതെ ഓടുമ്പോൾ ദേ ഇങ്ങനെയാണ് ഇന്നത്തെ നാട് ഇങ്ങനെയായത്. നമ്മുടെ വേരുകൾ ഇവിടെയാണ്. നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ അമ്മമാർ, തലമുറകൾ ഇങ്ങനെയാണ് ഈ നാടിനെ രൂപപ്പെടുത്തിയത്. ഈ മണ്ണിൽ അവരുടെ വിയർപ്പ് വീണിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ സംസ്കാരത്തെ ചിട്ടപ്പെടുത്തിയതെന്ന് പുതിയ തലമുറയോട് കൂടി പറയുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, കുഞ്ഞുങ്ങളെ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പൊ ഈ അവസരത്തിൽ ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു കാര്യം കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് ഏതാണ്ട് സാധ്യമാകും. നമ്മൾ കഴിഞ്ഞ വയൽവാണിഭത്തിലൊക്കെ നമ്മൾ പൊതുവിൽ ചർച്ച ചെയ്യുകയും നമ്മളെല്ലാം അതിനുവേണ്ടി ഒരുമിച്ച് ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ് വയൽവാ വയൽവാണിഭത്തിന്റെ ഒരു സ്മാരകം. സ്മാരകം എന്ന് പറയുമ്പോൾ കാണത്തക്ക രീതിയിൽ ഇപ്പൊ നമ്മളിവിടെ കലപ്പയുണ്ട്, കറ്റയുണ്ട്, അതുപോലെ ബാക്കി എന്തൊക്കെയാണ് പാള കൊണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന കാർഷിക സാമഗ്രികളുണ്ട്, ഇതെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ അത് തലമുറകൾക്ക് കാണുന്നതിന് വേണ്ടിയും വയൽവാണിഭത്തിന്റെ ചരിത്രം ഇവിടെ വരുന്നവർക്ക്, ഓമല്ലൂരിൽ വരുന്നവർക്ക്, ധാരാളം ആളുകൾ എത്തിപ്പോകുന്ന ഒരു പ്രദേശം കൂടിയാണ്, കണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുങ്ങണമെന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ആഗ്രഹിച്ചതാണ്. നമ്മൾക്ക് പ്രതിസന്ധി ഉണ്ടായിരുന്നത് സ്ഥലമില്ലായ്മയായിരുന്നു. പക്ഷെ ഇപ്പൊ ഏതാണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാകുന്നു എന്നതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. അപ്പൊ അത് കൂടി ഈ ഒരു നമുക്കൊരു അഞ്ചാറ് മാസമോ അല്ലെങ്കിൽ ഒരു ഏഴെട്ട് മാസത്തിനുള്ളിൽ നമുക്കത് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയും, സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ അതും നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അതിന് നേരത്തെ പറഞ്ഞതുപോലെ എം എൽ എ ഫണ്ടും അതിന് നേരത്തെ തന്നെ ഞാൻ നമ്മൾ തീരുമാനിച്ചതാണ്, നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് തീരുമാനിച്ചതാണ്. അപ്പൊ അത് നമുക്ക് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അടുത്ത വയൽവാണിഭത്തിന് മുൻപ് നമുക്ക് സാധ്യം ആക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഒരു കാര്യം കൂടിയുള്ളൂ. പുതുതലമുറയിലേക്ക് നമ്മളിത് കൈമാറുമ്പോൾ ഒരു സന്ദേശമുണ്ട്. ഒരു ഒരു കർഷക കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു കർഷകന്റെ അധ്വാനത്തെ, ഒരു കർഷകയുടെ അധ്വാനത്തെ കാണുന്ന തലമുറകൾ, നമ്മളൊരു ചെടി നട്ട് വളരുമ്പോൾ അതിൽ ക്ഷമ ആവശ്യമാണ്. ഇൻസ്റ്റന്റ് ആയിട്ടൊന്നും കിട്ടില്ലല്ലോ. നമ്മളത് ഏത് കാർഷിക വിളയാണെങ്കിലും നട്ട് നനച്ച് വളർത്തി അതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി വെയിലും മഴയും ഒക്കെ കൊണ്ട് അതിനുവേണ്ടി അധ്വാനിച്ച് വെളുപ്പാങ്കാലത്തും രാത്രിയും ഒക്കെ തന്നെ അതിനുവേണ്ടി മെനക്കെടുമ്പോഴാണ് നമുക്കതിന്റെ ഒരു ഫലം ഉണ്ടാകുന്നത്. അപ്പോ ഒന്നിനു വേണ്ടിയും കാത്തിരിക്കാൻ കഴിയാത്ത, നഷ്ടപ്പെടലുകളിൽ പെട്ടെന്ന് തന്നെ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്ന ഒരു ചെറിയ ശതമാനമെങ്കിലും നമ്മുടെ ഒരു പുതുതലമുറകളിൽ ഉണ്ടെങ്കിൽ, പക്ഷെ പുതുതലമുറ ഒരിക്കലും പൂർണ്ണമായിട്ട് അങ്ങനെയല്ല. കാരണം പുതുതലമുറ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ വെള്ളപ്പൊക്ക സമയത്ത് കണ്ടതാണ്, പ്രളയ സമയത്ത് കണ്ടതാണ്, കോവിഡ് സമയത്ത് കണ്ടതാണ്. ഓരോ വാതിലിലും മുട്ടി വിളിച്ചുകൊണ്ട് തോളത്തിട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നു. ആ യുവാക്കളാണ് തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയല്ലാത്ത ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ അവരെ കൂടി ഇതിലേക്ക് കൊണ്ടുവരാൻ തീർച്ചയായിട്ടും കാർഷിക സംസ്കാരം എങ്ങനെയാണ് എന്നുള്ളത് അനുഭവവേദ്യമാകുന്നതിലൂടെ അത് സാധ്യമാകുമെന്ന് കൂടി ഓർത്തുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ വയൽ വാണിഭത്തിന്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.